മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനാണ് കിഷോർ. 23 വർഷത്തിലേറെയായി താരം അഭിനയരംഗത്ത് സജീവമാണ്. ബിഗ് സ്ക്രീനിലും ശക്തമായ വേഷങ്ങൾ കിഷോർ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ചു കാലങ്ങളായി താരം അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കിഷോറിനെ കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ട് താരം വലിയ ഇടവേള അഭിനയ രംഗത്തെടുത്തു എന്ന അന്വേഷണത്തിലാണ് ആരാധകർ. ഈ അന്വേഷണത്തിന്റെ ഒടുവിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കിഷോർ വളരെ അസ്വസ്ഥമായ അവസ്ഥയിലാണ് ഇപ്പോൾ കഴിയുന്നത്. ഒട്ടനവധി രോഗങ്ങൾ കിഷോറിനുണ്ട് എന്നാണ് വിവരം. പുതിയ സീരിയലുകൾ ഒന്നും തന്നെ ഇല്ല. കുടുംബത്തിന്റെ ഏക വരുമാന സ്രോതസ്സ് നിന്നു. പക്ഷേ താരം വീണപ്പോൾ ഒരു ബലം നൽകിയതും തന്റെ കുടുംബം തന്നെയാണെന്ന് കിഷോർ പറയുന്നു. കുടുംബത്തിന്റെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് താനിപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്നാണ് കിഷോർ പറഞ്ഞത്. രാവിലെ 5 മണിക്ക് തൈറോയിഡിനുള്ള മരുന്ന് കഴിച്ചാണ് കിഷോർ തന്റെ ദിവസം തുടങ്ങുന്നത്. 6 മണിക്ക് സ്റ്റിറോയിഡിന്റെ ആദ്യ ഡോസ്, 7:30-ക്ക് അടുത്ത മരുന്ന്, അത് കഴിഞ്ഞ് ഇൻസുലിൻ, അങ്ങനെ ഒട്ടനവധി മരുന്നുകൾ രാത്രി 10:30 വരെ ഒരു ദിവസം കിഷോർ കഴിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ രോഗാവസ്ഥ ഉൾക്കൊള്ളാൻ കിഷോറിന് കഴിഞ്ഞിരുന്നില്ല. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് ആയാണ് ആദ്യം അസുഖം തുടങ്ങിയത്. പിന്നാലെ തലച്ചോറിന്റെ പിൻഭാഗത്തുള്ള പീയൂഷഗ്രന്ഥിയിൽ ഒരു മുഴ കണ്ടെത്തി. കടുത്ത പ്രമേഹ രോഗവും ഉണ്ടായിരുന്നു. പ്രമേഹ രോഗം, കരൾ രോഗം തുടങ്ങിയവ ഉള്ളതുകൊണ്ട് തന്നെ മുഴ നീക്കം ചെയ്യാൻ എളുപ്പമായിരുന്നില്ല. ഭക്ഷണത്തേക്കാൾ കൂടുതൽ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലാണ് കിഷോർ ഇപ്പോൾ. ആരോഗ്യമുള്ള ശരീരം ജീവിതത്തിൽ വലിയൊരു ബലമായി കണക്കാക്കിയിരുന്നു കിഷോർ. അഭിനയിക്കാൻ അവസരമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കാം എന്ന ആത്മവിശ്വാസം തനിക്കുണ്ടായിരുന്നു എന്ന് കിഷോർ പറഞ്ഞു. വണ്ടിയോടിച്ചോ തടി പിടിച്ചോ ജീവിക്കും എന്നാണ് കിഷോർ പറഞ്ഞിരുന്നത്. എല്ലാവർക്കും ഉണ്ടാകും ഇങ്ങനെ ചില അവസ്ഥകൾ. പക്ഷേ വളരെ പെട്ടെന്നാണ് എന്റെ ജീവിതത്തിൽ അത് സംഭവിച്ചത്. കിഷോർ കടന്നുപോയ അവസ്ഥകളെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ പറയുന്നു. സ്റ്റിറോയിഡിന്റെ ബലത്തിലാണ് താൻ ജീവിച്ചു പോകുന്നത്. ഒരു മാസത്തെ മരുന്ന് തന്നെ വലിയ തുകയാകുന്നുണ്ട്. കഴിഞ്ഞ 4.5 വർഷമായി മരുന്നുകൾ തുടരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അഭിനയിക്കാൻ പോയി തുടങ്ങിയിട്ടുണ്ട്. ആയാസമുള്ള സീനുകൾ ഒന്നുമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ സീരിയലിൽ അഭിനയിക്കുന്നത്. മാസത്തിൽ 2-ഓ 3-ഓ ദിവസം മാത്രമാണ് വർക്കുള്ളത്. കിഷോർ തന്റെ പുതിയ അഭിനയ ജീവിതത്തെക്കുറിച്ച് വിശദീകരിച്ചു. ലൊക്കേഷനിൽ മരുന്നുകൾ കൊണ്ടുപോയി സമയാസമയം കഴിക്കുന്നുണ്ട്. രാത്രി 9 മണിയാകുമ്പോഴേക്കും തന്നെ ഫ്രീ ആക്കണമെന്ന് പ്രൊഡക്ഷനോട് പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ടെന്നും കിഷോർ പറഞ്ഞു. ഭാര്യയും മക്കളും എന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. മരുന്നിന്റെ കാര്യങ്ങളെല്ലാം അവർ അന്വേഷിക്കും. പക്ഷേ ഇങ്ങനെയൊന്നുമായിരുന്നില്ല താൻ ആഗ്രഹിച്ചത് എന്ന് വളരെ ദുഃഖത്തോടെ കിഷോർ പറയുന്നു. പ്രിയ താരത്തിന്റെ ആരോഗ്യ അവസ്ഥ അറിഞ്ഞ് പ്രേക്ഷകരും ഞെട്ടിയിരിക്കുകയാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.